കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ സ്വാഗതം. ഒരാൾ എന്തിനാണ് ഈ കമൻറ്റ് ചോദിച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം വാട്സപ്പിലും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഭർത്താക്കന്മാരെ കുറ്റപ്പെടുത്തുന്നതും അധീനതയിൽ നിർത്തുന്നതുമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഏതാണെന്ന്. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചോദിക്കുന്നത്. പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് വിദ്വേഷം തോന്നാം. അങ്ങനെ തോന്നരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭർത്താക്കന്മാർ ഏഴാം ഭാവമാണ് വിവാഹസ്ഥാനവും ദാമ്പത്യബന്ധവും. എട്ടാം ഭാവം ദാമ്പത്യബന്ധം. അപ്പം ഏഴാം ഭാവത്ത് നീചഗ്രഹങ്ങളും കലഹകാരകനായിരിക്കുന്ന ഗ്രഹങ്ങളുണ്ട്. ചൊവ്വായുണ്ട്, കേതുവുണ്ട്, രാഹുവുണ്ട്. ഇതും കൂടെ നിന്ന് കഴിഞ്ഞാൽ 100% ഭർത്താക്കന്മാരെ അല്ലെ ഭർത്താവിനെ, ഭർത്താക്കന്മാരല്ല ഭർത്താവിനെ നിന്ദിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇവരുടെ ഉള്ളിൽ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അങ്ങനെയുള്ളൊരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം, ഭരണി നക്ഷത്രം. ഇവരൊക്കെ എന്താ പറയുക, ഇങ്ങാരൊക്കെ നല്ല വേറെ ആൾക്കാർ എനിക്ക് ആലോചനയായിട്ട് വന്നതാണ്, എനിക്ക് അവരോട് ജീവിച്ചാൽ മതിയായിരുന്നു, ഇങ്ങാരെ എന്തോനും കൊള്ളാം, ഒരു കാശിനും കൊള്ളത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത്. തിരുവാതിര നക്ഷത്രം, തിരുവാതിര ഇച്ചിരി കൂടുതൽ പറയുന്നതാണ്. പുണർന്ന നക്ഷത്രം, ആയില്യ നക്ഷത്രം. ഉത്തരവെന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ട് പറയുന്ന ആളാണ്. അത്ത നക്ഷത്രം അത്രയില്ല കേട്ടോ. ചിത്രയ്ക്കുണ്ട് ചെറിയ അഹംഭാവം, ഇച്ചിരി സുന്ദരിയാണെന്നൊക്കെയുള്ളൊരു അഹംഭാവമൊക്കെ ഉണ്ടായിരുന്നു. ചോതി അത്യന്തം കലഹപ്രിയയാണ് ഏതെങ്കിലും രീതിയിൽ. വിശാഖ നക്ഷത്രവും അത് തന്നെ. അനില നക്ഷത്രം പിന്നെ പമ്മി പമ്മി നിൽക്കും കാര്യസാധ്യത്തിന് വേണ്ടി. പിന്നെ തൃക്കേട്ട നക്ഷത്രം അയ്യപ്പ ഭയങ്കരങ്ങൾ തന്നെ, ഭയങ്കരങ്ങൾ തന്നെ. ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ ഭയങ്കരമാണ്. മൂലം അതുപോലെ തന്നെ. പൂരാടം പിന്നൊക്കെ ഇച്ചിരി സൗമ്യമാണ്, ഭർത്താവിനെ ഇച്ചിരി ഇഷ്ടപ്പെടും, ബഹുമാനിക്കുകയൊക്കെ ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഉത്രാട നക്ഷത്രം 100% പറയും, സംശയമില്ലാത്ത കാര്യമാണ്. ഏത് രീതി കുറ്റം പറയും ആ രീതിയിലൊക്കെ പറയും. ഇന്ന് ഇവർക്കൊക്കെ ഉള്ളിൽ ഭയങ്കര സ്നേഹമായിരിക്കും കേട്ടോ.
അവിട്ട നക്ഷത്രം, ചതയ നക്ഷത്രം, പൂരൂരുട്ട നക്ഷത്രം, ഉത്രട്ട നക്ഷത്രം. രേവതി നക്ഷത്രത്തിന് അത്രയൊന്നുമില്ല, എന്നാലും ചെറിയ തോതിലൊക്കെ പറയും. എടഞ്ഞാൽ എടഞ്ഞ കൊമ്പനാ, അത്ര സാധനമാണ് രേവതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.